തിരുവനന്തപുരം നഗരസഭാ ഭരണസിരാ കേന്ദ്രങ്ങളിൽ പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ രചിച്ചുകൊണ്ട് വിഴിഞ്ഞം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഉജ്ജ്വല വിജയം. കഴിഞ്ഞ പത്ത് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യത്തിൽ മുന്നണിയുടെ ഉറച്ച കോട്ടയായിരുന്ന വിഴിഞ്ഞം വാർഡ് പിടിച്ചെടുത്തതോടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് തങ്ങളുടെ സ്വാധീനം ശക്തമാക്കിയിരിക്കുകയാണ്. നഗരസഭാ ഭരണത്തിൽ ബി ജെ പി അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ വിഴിഞ്ഞത്തെ തോൽവി എൽ ഡി എഫിന് വലിയ ആഘാതമായി മാറിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫിൽ നിന്ന് സി പി ഐ എം പിടിച്ചെടുത്ത ഈ മണ്ഡലം കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഐക്യ ജനാധിപത്യ മുന്നണി ഇപ്പോൾ തിരിച്ച് പിടിച്ചിരിക്കുകയാണ്. മധ്യ തിരുവിതാംകൂറിലെയും തീരദേശ മേഖലയിലെയും രാഷ്ട്രീയ മാറ്റങ്ങളുടെ പ്രതിഫലനമായാണ് ഈ വിജയത്തെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തീ പാറുന്ന പോരാട്ടത്തിനൊടുവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ എച്ച് സുധീർ ഖാൻ എൺപത്തിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. സുധീർ ഖാൻ രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ടുകൾ നേടിയപ്പോൾ എൽ ഡി എഫിന്റെ കരുത്തനായ സ്ഥാനാർത്ഥിയും മുൻ കൗൺസിലറുമായ എ എൻ നൌഷാദ് രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വോട്ടുകൾ നേടി രണ്ടാമതെത്തി. ബി ജെ പി സ്ഥാനാർത്ഥി സർവശക്തിപുരം ബിനു രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. തുടക്കം മുതൽ ഒടുക്കം വരെ പ്രവചനാതീതമായ വോട്ടെണ്ണൽ പ്രക്രിയയാണ് നടന്നത്. തീരദേശ വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും ഒരുപോലെ സ്വാധീനിച്ച മണ്ഡലത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടത്തിയതും ശ്രദ്ധേയമായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിലവിൽ ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടെ അൻപത്തിയൊന്ന് സീറ്റുകളുമായി ഭരണം പിടിച്ചെടുത്ത ബി ജെ പിക്ക് വിഴിഞ്ഞത്ത് വിജയിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ സ്വന്തം നിലയിൽ കേവല ഭൂരിപക്ഷം എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുമായിരുന്നു. എന്നാൽ യു ഡി എഫിന്റെ തിരിച്ചുപിടിക്കൽ ബി ജെ പിയുടെ മോഹങ്ങൾക്കും തടയിട്ടു. സ്ഥാനാർത്ഥി നിർണയം മുതൽ വോട്ടെണ്ണൽ വരെ വലിയ നാടകീയതകളാണ് വിഴിഞ്ഞത്ത് അരങ്ങേറിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്ന വ്യക്തി തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അപകടത്തിൽപ്പെട്ട് മരിച്ചതിനെ തുടർന്നാണ് തിരഞ്ഞെടുപ്പ് നടപടികൾ നീണ്ടുപോയതും പിന്നീട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് വഴിമാറിയതും. പതിമൂവായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടർമാരുള്ള വാർഡിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പേർ വോട്ട് രേഖപ്പെടുത്തി. അറുപത്തിയാറ് പോയിന്റ് ഒമ്പത് ശതമാനമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയത്. സ്ത്രീ വോട്ടർമാരുടെ എണ്ണത്തിലുള്ള വർധനവും യുവാക്കളുടെ പങ്കാളിത്തവും യു ഡി എഫിന് അനുകൂലമായ കാറ്റായി മാറി. നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പുരുഷന്മാരും നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡർ വോട്ടറും സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. പ്രചാരണ രംഗത്ത് വൻകിട നേതാക്കളെ അണിനിരത്തിയാണ് മുന്നണികൾ ശക്തി തെളിയിച്ചത്. എൽ ഡി എഫിന് വേണ്ടി മുൻ മന്ത്രിമാരായ K K Shailaja, K T Jaleel തുടങ്ങിയവർ നേരിട്ട് പ്രചാരണത്തിന് എത്തിയിരുന്നു എന്നത് വിഴിഞ്ഞത്തെ പോരാട്ടം എത്രത്തോളം പ്രധാനമാണെന്നും തെളിയിക്കുന്നു. സി പി ഐ എം സംസ്ഥാന നേതൃത്വം നേരിട്ട് മേൽനോട്ടം വഹിച്ചിട്ടും തോൽവി വഴങ്ങേണ്ടി വന്നത് താഴെത്തട്ടിലെ ഭരണവിരുദ്ധ വികാരം മറനീക്കി പുറത്തു വരുന്നതിന്റെ സൂചനയാണെന്ന് ആരോപണമുണ്ട്. മറുവശത്ത് യു ഡി എഫിന് വേണ്ടി ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ള നേതാക്കൾ നടത്തിയ ആവേശകരമായ പ്രചാരണം പ്രവർത്തകർക്കിടയിൽ വലിയ ഉണർവും സൃഷ്ടിച്ചു. വോട്ടർമാരുമായുള്ള വ്യക്തിപരമായ ബന്ധവും വികസന മുരടിപ്പും പ്രചാരണ വിഷയമാക്കിയ സുധീർ ഖാന്റെ രീതി ഫലം കണ്ടുവെന്ന് തന്നെ വ്യക്തമാണ്.
ഇടത് വലത് മുന്നണികൾക്ക് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് വിമത സ്ഥാനാർത്ഥികളും മത്സരരംഗത്തുണ്ടായിരുന്നു. മുൻ councillor A N Rasheed C P I M വിമതനായി മത്സരിച്ചത് എൽ ഡി എഫിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കി. റഷീദ് പിടിച്ച നൂറ്റി പതിനെട്ട് വോട്ടുകൾ നൌഷാദിന്റെ തോൽവിയിൽ നിർണായകമായി. അതുപോലെ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ഹിസാൻ ഹുസൈൻ കോൺഗ്രസ് വിമതനായി രംഗത്തിറങ്ങിയെങ്കിലും യു ഡി എഫിന്റെ ഔദ്യോഗിക വോട്ടുകളെ കാര്യമായി ബാധിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോൾ സി പി ഐ എം പ്രാദേശിക നേതൃത്വത്തിനുണ്ടായ പരാജയമാണ് വിഴിഞ്ഞം നഷ്ടപ്പെടാൻ പ്രധാന കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിന്റെ സീറ്റ് നില ഇരുപതായി ഉയർന്നത് വരും ദിവസങ്ങളിൽ നഗരസഭയിലെ ഭരണ പ്രതിപക്ഷ തർക്കങ്ങളെ കൂടുതൽ ചൂടുപിടിപ്പിക്കും. ബി ജെ പി ഭരണത്തിനെതിരെ യു ഡി എഫ് ശക്തമായ പ്രതിരോധം തീർക്കുമെന്ന് വിജയിച്ച സ്ഥാനാർത്ഥി സുധീർ പറഞ്ഞു. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസ വിഷയങ്ങളും സജീവമായി നിലനിൽക്കുന്ന വാർഡിൽ ജനങ്ങൾ മാറ്റം ആഗ്രഹിച്ചതിന്റെ ഫലമാണ് ഈ വിജയം. എൽ ഡി എഫ് സർക്കാരിന്റെ നയങ്ങളോടുള്ള തീരദേശത്തിന്റെ പ്രതിഷേധമായും ഇതിനെ കാണുന്നവരുമുണ്ട്. തോൽവിയെക്കുറിച്ച് സി പി ഐ എം ആത്മപരിശോധന നടത്തുമെന്ന് പ്രാദേശിക നേതൃത്വം അറിയിച്ചു. വോട്ടർമാരുടെ മുൻഗണനകൾ മാറിയതും ബി ജെ പി വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതും എൽ ഡി എഫിന് തിരിച്ചടിയായി മാറി. വിഴിഞ്ഞം വാർഡ് തിരിച്ചു പിടിച്ചതോടെ നഗരസഭാ രാഷ്ട്രീയത്തിൽ തങ്ങളുടെ പ്രസക്തി വർദ്ധിപ്പിക്കാൻ യു ഡി എഫിന് സാധിച്ചു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ലഭിച്ച ഈ വിജയം കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ആത്മവിശ്വാസമാണ് പകരുന്നത്. ജില്ലയിലെ തീരദേശ മേഖലകളിൽ യു ഡി എഫ് സ്വാധീനം വീണ്ടെടുക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് വിഴിഞ്ഞത്തെ ഈ നേട്ടം. നഗരസഭാ ഭരണത്തിൽ ബി ജെ പിയെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾക്ക് ഈ വിജയം കരുത്തേകുമെന്ന് കെ പി സി സി നേതൃത്വം പ്രതികരിച്ചു.